മുഗളന്മാർ ഇന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ കൊള്ളകൾ നടത്തിയിട്ടുണ്ട് എന്നും ഒരുപാട് ക്ഷേത്രങ്ങൾ മുഗളന്മാരുടെ ഇടപെടലിലൂടെ തകർന്നതായും പറയുന്നു. ഒരുപാട് ചരിത്ര വിവരണങ്ങളുണ്ട്. 1200 വർഷം പഴക്കമുള്ള ജൂന ചിന്താമൻ ഗണേശ ക്ഷേത്രം ഇത് മധ്യപ്രദേശിലെ ഇൻഡോർ നഗരത്തിലാണ്. മുഗൾ സാമ്രാജ്യത്തിലെ 6ാമത്തെ ചക്രവർത്തി അദ്ദേഹം ക്ഷേത്രം കൊള്ളയടിക്കാൻ ഇവിടെ വന്നതായി പറയപ്പെടുന്നു. ഇൻഡോറിനേക്കാൾ പഴക്കമുള്ളതാണത്ര ഈ ക്ഷേത്രം. മുഗൾ ചക്രവർത്തിയായ ബാദ്ഷാ ഔറംഗസീബ് പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിക്കാനാണ് ഈ ക്ഷേത്രത്തിലെത്തിയത്. എന്നാൽ ഔറംഗസീബിനെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ദുഷ്പ്രവർത്തികൾ കാരണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഔറംഗസീബിന് കഴിഞ്ഞില്ല. തുടർന്ന് ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ അതും ഫലവത്താകാതെ വന്നതോടെ മഹാഗണപതിയായിരുന്നു അവിടുത്തെ വിഗ്രഹം. മഹാഗണപതിക്ക് മുന്നിൽ വണങ്ങി മാപ്പു പറഞ്ഞു എന്ന് ചരിത്രം പറയുന്നു. ക്ഷേത്രം കൊള്ളയടിക്കുന്നതിലും നശിപ്പിക്കുന്നതിലും അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് ക്ഷേത്രത്തിലെ പൂജാരി പണ്ഡിറ്റ് മനോഹർ ലാൽ പാഠക് ഒരു അവസരത്തിൽ പറഞ്ഞ ഒരു കഥയാണ്. ഔറംഗസീബ് ക്ഷേത്രത്തിൽ വരുത്തിയ കേടുപാടുകൾ ഇന്നും ദൃശ്യമാണ്. ഛത്രപതി ശിവജി മഹാരാജാവിനെ മുഗൾ ചക്രവർത്തി പിടികൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരുസ്വാമി രാംദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഹനുമാൻ ക്ഷേത്രം സ്ഥാപിച്ചു. അത് ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട്. പിന്നീട് ഛത്രപതി മഹാരാജ് മുഗളന്മാരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് ഗുരുദേവൻ താമസിച്ചിരുന്ന ഈ ക്ഷേത്രത്തിൽ വന്നു എന്നാണ് ചരിത്രം. തീവ്ര ഹിന്ദുത്വവാദികൾ സ്ഥിരമായി ഉയർത്തുന്ന പേരാണ് മുഗൾ ചക്രവർത്തി ഔറംഗസീബ്. കാരണം അദ്ദേഹത്തിന്റെ ഭരണം ഏറ്റവും ദൈർഘ്യമേറിയതായിരുന്നു. ഒരുപാട് ക്ഷേത്രങ്ങൾ അദ്ദേഹം നശിപ്പിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ചക്രവർത്തിക്ക് കീഴടക്കാൻ കഴിയാതിരുന്ന ഒരു ആരാധനാലയം കൂടി ഇന്ത്യയിലുണ്ട്. മഥുരയിലെ ദാവോജി ക്ഷേത്രമാണത്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഔറംഗസീബ് 5 ഗ്രാമങ്ങളുടെ വരുമാനം സംഭാവന ചെയ്ത ക്ഷേത്രമാണത്. മഥുരയിൽ നിന്ന് 20 കിലോമീറ്റർ വടക്കായിട്ടുള്ള ബാൽദേവ് പട്ടണത്തിലാണ് ദാവോജി മഹാരാജ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഔറംഗസീബുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദാവോജി മഹാരാജ് ക്ഷേത്രത്തിന്റെ കഥ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മഥുര വൃന്ദാവനത്തിന് ചുറ്റുമുള്ള ബ്രജ് മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്ക് കാണാപാഠമാണ്. അവർ ഈ കഥ മറ്റുള്ളവരോട് ഉത്സാഹത്തോടെ പറയുകയും ചെയ്യും. അത് ഇപ്രകാരമാണ്. ഒരിക്കൽ ഔറംഗസീബ് മഥുരയിലേക്ക് പോകുമ്പോൾ വഴിയിൽ കണ്ട ക്ഷേത്രങ്ങളൊക്കെ തകർത്തു. അദ്ദേഹത്തിന് ബൽദേവ് പട്ടണത്തിലെ ദാവോജി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ അവിടെ എത്താൻ എത്ര ദൂരമുണ്ട് എന്ന് അറിയില്ലായിരുന്നു. ഇതേ തുടർന്ന് കൂടെയുള്ളവരോട് ദൂരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി 4 മൈൽ ദൂരം എന്നായിരുന്നു. എന്നാൽ മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടും 4 മൈൽ പിന്നിടാൻ അവർക്ക് സാധിച്ചില്ല. ക്ഷേത്രത്തിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് വഴിയിൽ കണ്ടവരോടൊക്കെ ചോദിച്ചുവെങ്കിലും ഉത്തരമായി ലഭിച്ചത് 4 മൈൽ എന്നായിരുന്നു. ഇതോടെ ദാവോജിയുടെ ശക്തിയും മഹത്വവും ചക്രവർത്തിക്ക് എത്രത്തോളമാണെന്ന് മനസ്സിലായി. ക്ഷേത്രം നശിപ്പിക്കാനുള്ള ആശയം ഉപേക്ഷിച്ച അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് 5 ഗ്രാമങ്ങളിൽ നിന്നുള്ള വരുമാനം കൈമാറുകയും ചെയ്തു. 500 വർഷങ്ങൾക്ക് മുൻപ് ഔറംഗസീബ് ക്ഷേത്രത്തിലേക്ക് 5 ഗ്രാമങ്ങളിൽ നിന്നുള്ള വരുമാനം സംഭാവന ചെയ്തിരുന്നതായി ക്ഷേത്രത്തിന്റെ കാര്യസ്ഥൻ അനിൽകുമാർ പാണ്ഡെയും സ്ഥിരീകരിക്കുന്നുണ്ട്. 580 ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശമാണ് ക്ഷേത്രത്തിന് നൽകിയത്. ഇപ്പോഴും ഈ 5 ഗ്രാമങ്ങളിലെയും വരുമാനത്തിന്റെ ഭാഗം സർക്കാർ ട്രഷറിയിൽ നിന്നും ക്ഷേത്രത്തിന് ലഭിക്കുന്നു. ഔറംഗസീബ് ഈ ക്ഷേത്രത്തിന് 5 ഗ്രാമങ്ങൾ സംഭാവന ചെയ്തതായി പരാമർശിക്കുന്ന ഒരു ലിഖിതവും ക്ഷേത്രത്തിന് മുൻപിലുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന ഹാളും ഔറംഗസീബാണ് അത്രേ പണി കഴിപ്പിച്ചത്. ഇതിൽ മുഗൾ രാജാവായ ഔറംഗസീബ് 1672 ക്ഷേത്രത്തിന്റെ പ്രധാന ഹാൾ നിർമ്മിക്കുകയും ഈ ഹാളിന്റെ പ്രവർത്തനത്തിനായി ഈ ക്ഷേത്രത്തിന് 5 ഗ്രാമങ്ങൾ സംഭാവന ചെയ്യുകയും ചെയ്തു എന്നും കുറിച്ചിട്ടുണ്ട്. ഇതാണ് ഔറംഗസീബ് എന്ന ആ ഭരണാധികാരിയുടെ വീര കൃത്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചിട്ട് ആ ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോലും അവിടുത്തെ മൂർത്തി അനുവദിച്ചില്ല എന്നാണ് ആ നാട്ടുകാർ വിശ്വസിക്കുന്നത്. മറ്റൊരു ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നപ്പോൾ തൻ്റെ തെറ്റു മനസ്സിലാക്കി അവിടെ അദ്ദേഹം പരിഹാരങ്ങളും പ്രായശ്ചിത്തവും ഒക്കെ ചെയ്തു എന്നതാണ് മറ്റൊരു കഥ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആരും ക്രൂരരല്ല, ആരും ആക്രമണകാരികളല്ല. ചില സാഹചര്യങ്ങളാണ് പലരെയും ആക്രമണകാരികളും ക്രൂരരും ആക്കുന്നത്. News desk Karma News.